ചീമേനി പ്ലാന്റേഷൻ കോർപ്പറേഷന് സർക്കാർ വിട്ടുകൊടുത്ത ചെങ്കൽ പാറകളിൽ ചെങ്കൽ ഖനനത്തിന് നടപടിയായി. 5 ഏക്കറിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഖനനം നടത്തുക. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഈ തീരുമാനം പ്രകൃതിയുടെ നാശത്തിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയും ബാക്കിയുണ്ട്.
പ്ലാന്റേഷൻ കോർപ്പറേഷന് കൃഷി ചെയ്യുന്നതിനു വേണ്ടി സർക്കാർ വിട്ടുകൊടുത്ത ചെങ്കൽപ്പാറകളിൽ ക്വാറികൾ ആരംഭിക്കാൻ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തീരുമാനമെടുത്തിരിക്കുന്നു. അധിക വരുമാനം ലക്ഷ്യമിട്ടുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഈ തീരുമാനം ദൂരവ്യാപകമായി പ്രകൃതിയുടെ നാശത്തിന് വഴിയൊരുക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. സവിശേഷമായ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നതായിരിക്കും ആത്യന്തികമായ ഈ തീരുമാനമെന്നും പറയുന്നു.
ചെങ്കൽപ്പാറകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് ചീമേനി. ചെങ്കൽപ്പാറകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഴവെള്ള സംഭരണി കൂടിയാണ് ഈ ചെങ്കൽപ്പാറകൾ. ചെങ്കൽപ്പാറകളുടെ അടിയിലുള്ള സുഷിരങ്ങളിലാണ് ജലം സംഭരിക്കപ്പെടുന്നത്. മഴക്കാലത്ത് സംഭരിക്കപ്പെടുന്ന ഈ ജലമാണ് വേനൽക്കാലങ്ങളിൽ നമ്മൾ നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളായ കിണറുകളിലേക്കും അതുപോലെ തന്നെ തോടുകളിലേക്കും മറ്റ് ജലാശയങ്ങളിലേക്കും എത്തുന്നത്. ഇങ്ങനെ വ്യാപകമായിട്ട് ചെങ്കൽ ഖനനം നടത്തിയാൽ ഈ ആഗോള താപനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള ജല ദൗർലഭ്യം വീണ്ടും വർദ്ധിക്കും എന്നതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാത്ത പക്ഷം ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ പരിസര പ്രവർത്തകരുമൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രധാന നദികൾ ഉത്ഭവിക്കുന്നതും ഇവിടെ നിന്നാണ്. ഖനനം നദികളുടെ നാശത്തിനുകൂടി ഇടയാക്കിയേക്കാം. പാറകളിലെ ജൈവസമ്പത്തിനെക്കുറിച്ചും നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപൂർവങ്ങളായ ഒട്ടേറെ സസ്യങ്ങളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ ചെങ്കൽ ക്വാറികൾ ഇപ്പോൾ തന്നെ ചീമേനിയെയും പരിസര പ്രദേശങ്ങളെയും നശിപ്പിച്ചിരിക്കുകയാണെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. Network news, Karivellur.